ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. തെറ്റായ പ്രവൃത്തികൾ ചെയ്യാതിരിക്കുന്നതാണ് ലജ്ജ. ലജ്ജ നമുക്കൊരു ഭൂഷണമാണ്. എന്നാൽ ചില സമയങ്ങളിൽ ലജ്ജ ഒരു ദൂഷണമായും ഭവിക്കാറുണ്ട്. നന്നായി പാടാൻ കഴിയുന്ന ഒരാൾ തൻ്റെ കഴിവ് മറ്റുള്ളവരുടെ മുമ്പിൽ മറച്ചു വെച്ച് ലജ്ജാശീലം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ആ കഴിവ് തന്നെ മുരടിച്ചു പോകും. അപ്പോൾ ലജ്ജ എന്നത് തനിക്കൊരു ദൂഷണമായി ഭവിക്കുന്നതാണ്. എന്നാൽ തെറ്റായ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് ലജ്ജ കാണിക്കുന്നത് ഭൂഷണവുമാണ്. അതിനാൽ ഒരു കവി ലജ്ജയെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പാപകർമ്മങ്ങളിൽ വെറുപ്പാണു ലജ്ജയതെന്നിയേ, നാലാൾ മുമ്പാകെ നാണിച്ചു നിൽക്കലല്ല മഹാശയ. എന്താണ് ലജ്ജ എന്ന് വളരെ വ്യക്തമായി നമുക്ക് വരച്ചു കാണിച്ചു തരികയാണ്. പാപകർമ്മങ്ങളിൽ വെറുപ്പാണ് ലജ്ജ. പാപകർമ്മം ചെയ്യുന്നതിൽ വെറുപ്പ് പ്രകടിപ്പിക്കുന്നതാണ് ലജ്ജ എന്ന് പറയുന്നത്. തെറ്റായ പ്രവൃത്തികൾ ചെയ്യുന്നതിനെ നാം ലജ്ജിച്ചു നിൽക്കണം. അതാണ് ലജ്ജ എന്നതുകൊണ്ട്. പാപകർമ്മങ്ങളിൽ വെറുപ്പാണ്, പാപകർമ്മങ്ങളെ ഒഴിവാക്കലാണ്, പാപകർമ്മങ്ങളോട് പഥ്യം ഇല്ലാതിരിക്കലാണ്. പാപകർമ്മങ്ങളിൽ വെറുപ്പാണു ലജ്ജയതെന്നിയേ. ലജ്ജ എന്ന് പറയുന്നത് പാപകർമ്മങ്ങളിൽ വെറുപ്പ് തോന്നുന്നതാണ്. അതുകൊണ്ട് പാപകർമ്മം ചെയ്യാതിരിക്കലാണ് ലജ്ജ. അല്ലാതെ പിന്നെന്താണ്? നാലാൾ മുമ്പാകെ നാണിച്ചു നിൽക്കലല്ല മഹാശയാം. നാലാളുകളുടെ മുമ്പിൽ തൻ്റെ ആദർശം, തൻ്റെ അറിവ് പ്രകടമാക്കാൻ ലജ്ജിച്ചു നിൽക്കുന്നു ചില ആളുകൾ. നാലാളുടെ മുമ്പിൽ തലയും താഴ്ത്തി ലജ്ജ അഭിനയിച്ചു നിൽക്കുന്നത് ലജ്ജയല്ല. ആ ലജ്ജ നമുക്ക് നമ്മുടെ ജീവിതത്തെ വികാസത്തിന് പകരം നമ്മുടെ ജീവിതം സങ്കുചിതമായി പോവുകയാണ് ചെയ്യുന്നത്. അതിനാൽ നാലാൾ മുമ്പാകെ നാണിച്ചു നിൽക്കുന്നതല്ല ലജ്ജ എന്ന് പറയുന്നത്. പാപകർമ്മങ്ങൾ, തെറ്റായ കർമ്മങ്ങൾ ചെയ്യാതിരിക്കലാണ്. തെറ്റായ കർമ്മങ്ങളോട് വെറുപ്പ് തോന്നലാണ് ലജ്ജ എന്ന് ലജ്ജയ്ക്ക് വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നു. ഇത് നാം മനസ്സിലാക്കി ഇതിനനുസരിച്ച് എവിടെയൊക്കെയാണ് നമുക്ക് ലജ്ജ വേണ്ടത്, എവിടെയൊക്കെയാണ് ലജ്ജ വേണ്ടാത്തത് എന്നുണ്ട്. ലജ്ജ ചില സ്ഥലങ്ങളിൽ ആവശ്യമാണ്, ചില സ്ഥലങ്ങളിൽ ലജ്ജ നാം ഉപേക്ഷിക്കേണ്ടതുമാണ്. അതെവിടെയൊക്കെയാണ് ഉപേക്ഷിക്കേണ്ടത്? നമുക്ക് പാടാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ നമ്മൾ ലജ്ജിച്ച് ആ കഴിവിനെ നിർവീര്യമാക്കുകയല്ല വേണ്ടത്. അതിനെ വളർത്തണമെങ്കിൽ അതാ ആളുകളുടെ മുമ്പിൽ അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു തൻ്റേടമാണ് കാണിക്കേണ്ടത്. ഇതാണ് പാപകർമ്മങ്ങളിൽ വെറുപ്പാണു ലജ്ജയെന്നിയേ, നാലാൾ നാണിച്ചു നിൽക്കുന്നതല്ല മഹാശയാം. പാപകർമ്മങ്ങളിൽ വെറുപ്പാണു ലജ്ജയതെന്നിയേ, നാലാൾ മുമ്പാകെ നാണിച്ചു നിൽക്കലല്ല മഹാശയാം. ഇത്തരം സുഭാഷിതങ്ങളെല്ലാം നമ്മൾ നിരന്തരം വിചാരം ചെയ്ത് മനനം ചെയ്ത് ഉറപ്പിക്കേണ്ടവയാണ്. ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ നാം എങ്ങനെ പെരുമാറണമെന്ന് ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമായി കിട്ടുന്നതാണ്.